രാകേഷേ, രാകേഷേ.
ഓ, ആരീ രാവിലെ തന്നെ? ഓ, ഇയാളായിരുന്നു. എന്താ സുധേട്ട കാര്യം?
മോളെ, രാകേഷ് പോയോ?
സമയം 9:30 കഴിഞ്ഞില്ലേ, പിന്നെ പോവാതിരിക്കോ?
9:30 ആയോ? ഞാൻ നേരത്തെ ഇറങ്ങിയത് വീട്ടിൽ നിന്ന്. മോളെ ഒന്ന് ഏണി തരുമോ? വീട്ടിൽ പണി നടക്കണ്ടേ.
എന്റെ സുധേട്ടാ, നിങ്ങൾക്കൊരു ഏണി വാങ്ങിച്ചൂടെ? വീട്ടിൽ പണിയൊക്കെ നടക്കുമ്പോ ഇതെപ്പോഴും അത്യാവശ്യമുള്ളതല്ലേ?
അത്യാവശ്യം തന്നെയാണ്, തിരക്കിനെ ഒന്നും വിട്ടുപോയി. മോളെ, പണിക്കാർ കാത്തു നിൽക്കണം, ഒന്ന് എടുത്തു തരുമോ?
ഏണിയൊക്കെ മേലെയാണേ, ഇനിയിപ്പൊ അതൊക്കെ തൂക്കിയിട്ട് എനിക്ക് ഇവിടെ നടന്നു വരാനൊന്നും പറ്റില്ല.
അത് സാരില്ല മോളെ, ഞാൻ പോയി എടുത്തോളാം.
നിങ്ങൾക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ? വീടിന്റെ അകത്തുകൂടി കയറിയിട്ട് വേണം ബാൽക്കണിന്ന് എടുക്കാൻ. ഇനിയിപ്പൊ നിങ്ങൾ കേറാൻ പോവാ?
എന്നാ ശരി മോളെ, ഞാൻ വേറെ അവിടെ നിന്ന് വാങ്ങിച്ചോളാം.
എടാ, നിന്നോട് ഞാൻ 100 തവണ പറഞ്ഞിട്ടുള്ളതല്ലേ, കളിക്കുമ്പോ ഗേറ്റ് ഇങ്ങനെ തുറന്നിട്ടുണ്ടത്. ഇപ്പൊ എത്ര ആൾക്കാരിങ്ങനെ കേറിയിരുന്നു. ഗേറ്റ് തുറന്നിടാൻ കാത്തിരിക്കാ ഓരോരുത്തന്മാര്. ദേഷ്യം പിടിക്കുന്നുണ്ട്. എന്റെ ഏട്ടാ, നിങ്ങക്ക് വേറെ വല്ല സ്ഥലത്തും വീട് വെച്ചുകൂടായിരുന്നോ? ഇതിപ്പോ റോഡും ഇല്ല വഴിയും ഇല്ല. ആരെന്റെ പറമ്പിൽ കാറ് വെച്ചിട്ട് വേണ്ടേ ഇങ്ങോട്ട് നടന്നു വരാൻ?
മോളെ, ഇത് പണ്ട് മേടിച്ച സ്ഥലമാണ്. കുറെ കൊല്ലം വാടകയ്ക്കായിരുന്നു. അന്നേരം ഇത് കിട്ടി തന്നെ വലിയ ഭാഗ്യ. എടി, ഇപ്പൊ ഈ വീടിന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, വഴിയില്ലാത്തല്ലേ? ഇപ്പൊ ആൾക്കാരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്, അവരങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥലം വിട്ടു വന്നേ. പെട്ടെന്ന് തന്നെ റോഡാവും, അതുവരെ നീ ഒന്ന് ക്ഷമിക്ക്.
എന്ത് റോഡ് വന്നാലും ഈ പട്ടിക്കാട് തന്നെയല്ലേ. ഇവിടുന്ന് ഒന്ന് മാറി താമസിക്കാൻ പറഞ്ഞാൽ അത് നിങ്ങളോട്ട് കേക്കൂല.
എടി, ഞാൻ ജനിച്ചു വളർന്ന നാടാത്. ഈ നാട്ടുകാരെയും എന്റെ ഫ്രണ്ട്സിനെയൊക്കെ വിട്ട് എനിക്ക് വേറെ താമസിക്കാൻ പറ്റുമോ? നീ എന്തിനാ എപ്പോ നോക്കിയാലും ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്? ഒരു വീട് പോലില്ലാത്ത എത്ര ആൾക്കാരുണ്ടെന്നറിയോ? അതൊക്കെ വെച്ച് നോക്കുമ്പോ നമുക്ക് ഇത് സ്വർഗ്ഗമല്ലേ മോളെ?
അല്ലെങ്കിൽ നിങ്ങളൊരു നാടൻ തന്നെയല്ലേ. ടൗണിലോ സിറ്റിയിലോ മാറി താമസിക്കാൻ പറഞ്ഞാൽ അതൊട്ട് കേൾക്കൂല. ഈ അയൽക്കാരുടെ അടുത്ത് അധികം സംസാരിക്കേണ്ട അവർ ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേ, ഏത് നേരം കുണു കുണു കുണുകുണാന്ന്.
കുണൂണാ കുണൂണെന്നോ? എന്താടി അയൽക്കാരെ നിന്നെ പിടിച്ച് തിന്നാൻ വരുന്നുണ്ടാ? അവരോട് സംസാരിക്കേണ്ടവരെ?
എന്തായാലും ഇവിടുത്തെ ഒരു ഒറ്റ എണ്ണത്തിന് എനിക്ക് കണ്ടുകൂടാ. ഉപ്പില്ല മുളകില്ല അതില്ല അതില്ല അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോന്നും ഇങ്ങോട്ട് കയറി വരും. വല്ല VIP colony ആണെങ്കിലും ഇത് വല്ല നടക്കുവോ? ഇല്ലല്ലോ. ഇത് ഇവിടുത്തെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഓരോന്ന് കെട്ടിയെടുക്കുക.
എടോ, നമ്മൾ എവിടെയാണോ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പഠിക്കി. നിന്നോടൊന്ന് സംസാരിച്ചാൽ എന്റെ ജോലിക്കൊക്കെ നടക്കില്ല. ഞാൻ പോവാണ്.
ഓ, ഇക്കാര്യം പറഞ്ഞ് എപ്പോഴും ഒഴിഞ്ഞു മാറുകയാണല്ലോ.
മോനെ,
ആരാ?
മോൻ വില്ലേജ് ഓഫീസിലല്ലേ ജോലി ചെയ്യുന്നത്?
ആ അതെ. ചേച്ചി എവിടുന്നാ?
കുനിയക്കടവിൽ പുതിയ വീട് എടുത്തിട്ടില്ലേ, അവിടെ താമസിക്കുന്ന ആളാ മോനെ.
ആ ഓക്കെ ഓക്കെ. ആ പുഴയോർത്ത് താമസിക്കുന്നില്ലേ, എനിക്കിപ്പോ മനസ്സിലായി. അല്ലേ ചേച്ചി ഇങ്ങോട്ട് രാവിലെ തന്നെ?
മോനെ, ഇന്നലത്തെ കാറ്റും മഴയത്തും അവിടെ മണ്ണിടിഞ്ഞു വീടാകെപ്പാട് നിലം പറ്റിപ്പോയി.
പുഴന്റെ അടുത്ത് വീട് വെച്ച വെള്ളം കയറി പോകുമെന്ന് എല്ലാവരും പറഞ്ഞപ്പോ കുറച്ച് അങ്ങോട്ട് തള്ളി വെച്ചതാ. അതിപ്പോ ഇങ്ങനെയായിപ്പോയി.
അയ്യോ അല്ല ചേച്ചി, വീട്ടിൽ വേറെ ആരാ ഉള്ളെ?
ഞാനും എന്റെ ഭർത്താവ് മാത്രമേ ഉള്ളു മോനെ. മൂപ്പര് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് അവിടെ തന്നെ ഇരിക്കുക.
ദൈവമേ. ചേച്ചി, പഞ്ചായത്തിലും വില്ലേജിലൊക്കെ ഞാൻ അറിയിച്ചോളാം. അവിടെ നിന്ന് ആരെങ്കിലും വന്നിട്ട് പെട്ടെന്ന് നിങ്ങൾ അവിടെ നിന്ന് മാറ്റുണ്ടോ?
ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ വീടാ മോനെ അത്.
ചേച്ചി പേടിക്കണ്ട, എന്താ വേണ്ട ഞാൻ ചെയ്തോളാം.
ഇനിയിപ്പൊ അവരെന്താ ചെയ്യാട്ടാ?
എന്താക്കാനടോ, ഉദ്യോഗസ്ഥർ വന്നിട്ട് ഇപ്പോൾ റിപ്പോർട്ട് എഴുതി പോകാന്നല്ലാണ്ട് അവർക്ക് വീടൊന്നും വെച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ കുറേ കാലം കഴിഞ്ഞാൽ ചെറിയൊരു പൈസ കിട്ടും, അതുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ.
എന്റെ ദൈവമേ. അല്ല ഏട്ടാ, നമ്മുടെ വീട് സേഫ് ആണോ? ഇനിയിപ്പൊ കാറ്റോ മഴയത്തോ എന്തെങ്കിലും സംഭവിച്ചാ നമുക്കും പോയത് തന്നെയല്ലേ?
ഒന്നും പറയാൻ പറ്റില്ലടോ. കഴിഞ്ഞ വർഷം തന്നെ വയനാട്ടിൽ ഉരുൾപൊട്ടലേ 2000-ൽ പരം വീടുകൾ നഷ്ടപ്പെട്ടു പോയത്. ആ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ഹോം ഇൻഷുറൻസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് എടുക്കാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. പക്ഷെ അന്നേരം ഞാനത് കാര്യമാക്കി എടുത്തില്ല. പക്ഷെ ഇപ്പോൾ ഈ ചേച്ചി വന്നിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോഴേ വല്ലാത്ത പേടി തോന്നുന്നു. എന്തായാലും ഇന്നലെ അന്ന് എടുത്തു വെക്കണം.
വീടിന് ഇൻഷുറൻസോ? ഇത് ആദ്യമായിട്ടാണല്ലോ കേൾക്കുന്നത്. അതെന്താ സംഭവം?
എടോ, അത് ഇതുപോലെ പ്രകൃതി ദുരന്തത്തിലെ വീട് നഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ വെള്ളമൊക്കെ കയറിയിട്ടേ ഫർണിച്ചർ മറ്റ് വസ്തുക്കളൊക്കെ കേടുപാട് സംഭവിച്ചാലേ അതിനൊക്കെ കവറേജ് കിട്ടും. ഇനിയിപ്പോൾ അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള സ്വർണ്ണാഭരണങ്ങളോ വേറെ വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ മോഷ്ടിക്കപ്പെട്ടാലും അതിനോട് നമുക്ക് ഇൻഷുറൻസ് കിട്ടും.
ഇങ്ങനെയൊക്കെ ഉണ്ടോ? അപ്പൊ മാസം ഒരുപാട് പൈസയൊക്കെ ഇതിന് അടച്ചു കൊടുക്കേണ്ടി വരില്ലേ?
ഒരുപാടൊന്നുമില്ലടോ, മാസം 120 രൂപ മുതൽക്ക് തുടങ്ങുന്ന പ്ലാനുകളുണ്ട്. ഇപ്പൊ വീടിനെ ഒരു 60 ലക്ഷം വരെയും വീട്ടിലുള്ള മറ്റുപകരണങ്ങൾക്ക് 10 ലക്ഷം വരെയും കവറേജ് കിട്ടും.
ഷോ, ആ ചേച്ചി ഇൻഷുറൻസ് നേരത്തെ എടുത്ത് വെച്ചാണെങ്കിലേ അപ്പൊ ആ കിട്ടുന്ന പൈസക്ക് പുതിയൊരു വീട് എവിടെയെങ്കിലും വെക്കായിരുന്നു. അല്ല ഏട്ടാ, ഇതിപ്പോ എങ്ങനെ എടുക്കുക?
എടാ, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ലിങ്ക് ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ ഈ കാണുന്ന QR കോഡിൽ സ്കാൻ ചെയ്താൽ മതി. പിന്നെ ഇപ്പൊ എടുക്കുകയാണെങ്കിലേ ഒരു 25% വരെ ഡിസ്കൗണ്ടും കിട്ടും.
എന്തായാലും നിങ്ങൾ വേഗം ഒന്ന് എടുത്തു വെക്കേ. ഇപ്പോഴത്തെ കാലാവസ്ഥ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ലേ, ഏത് നേരം ഈ മഴ തന്നെയാ.
ആ, ഞാൻ അടുത്തേക്കാ. എന്തായാലും ഞാനൊന്ന് അവരെ വീട് വരെ പോയി നോക്കിയിട്ട് വരാം കേട്ടോ.
അല്ല, നിങ്ങൾക്കിത് എന്തിന്റെ കേടാ? നിങ്ങളാണ് അവിടെ പോയി നിന്ന് കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത്. അതിനൊക്കെ വേണ്ടപ്പെട്ട ആൾക്കാർ വന്നോളും. അല്ലാണ്ട് വില്ലേജ് ഓഫീസിലെ ക്ലർക്കല്ല അവിടെ പോയി നിൽക്കേണ്ടത്.
എടി, വില്ലേജ് ഓഫീസിലെ ക്ലർക്കായിട്ടല്ല അങ്ങോട്ട് പോകുന്നത്. ഒന്നില്ല, നമ്മുടെ നാട്ടുകാരല്ലേ ഇത്? ഇത്രയും വലിയ ദുരന്തം നടന്നതാണ്. ആ ചേച്ചി ഇവിടെ വന്ന് കാരണം നീ കണ്ടില്ലേ?
എടി, അവിടെ പോയി നോക്കേണ്ടത് നമ്മുടെ കടമയാണ്.
നാട്ടിലങ്ങനെ പലതും സംഭവിക്കും. അതും പറഞ്ഞ് നിങ്ങൾ എല്ലാവരുടെയും പോയി നിൽക്കുവോ? അവരെല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുക. പോയിട്ടുണ്ടെങ്കിലേ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പോകും.
നീ എന്തൊക്കെയാടി പറയുന്നത്?
അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മനസ്സലിവ് കൂടുതലാണല്ലോ. ഇനിയിപ്പോ അവിടെ പോയി കണ്ടിട്ടുണ്ടെങ്കിലേ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ചെലവാക്കുന്ന എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാ നിങ്ങളടുത്ത് പോകണ്ടെന്ന് പറയുന്നത്. പൈസക്ക് എപ്പോഴും നിങ്ങൾക്ക് വിലയില്ലല്ലോ.
എടി, ഈ ഒരു അവസ്ഥയിൽ നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്? ആ പാവത്തിന്റെ അവസ്ഥ നീയും കണ്ടതല്ലേ? ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെല്ലാരും കൂടി അവിടെ പോയിട്ട് അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടത്.
പിന്നെ സമാധാനിപ്പിച്ചാ പോയത് തിരിച്ചു കിട്ടുമല്ലോ. അതൊക്കെ ഗവൺമെന്റും കാര്യങ്ങളൊക്കെ നോക്കും. നിങ്ങൾ ഇനി അവിടെ പോയി നിന്നിട്ടെങ്കിലുണ്ടല്ലോ അവരിനി ഓരോ ആവശ്യം പറഞ്ഞ് ഇങ്ങോട്ട് കയറി ഇറങ്ങും.
ഒന്ന് പോടി അവിടുന്ന്. ആർക്കും എന്തെങ്കിലും സംഭവിച്ചിട്ടേ വെറുതെ നോക്കിയിരിക്കാൻ എനിക്കായില്ല. അവിടെ
ഇയാളൊന്നും എത്ര കൊണ്ടാലും കൊണ്ടാലും പഠിക്കില്ല.
എടാ, ഞാനേ പറയാൻ വിട്ടുപോയി, മറ്റന്നാളേ ആലപ്പുഴ പോണ്ടാ. ഇനിയിപ്പോ ഒരാഴ്ച അവിടുത്തെ വില്ലേജിലേക്കും പണി. എന്തോ ഒരു അത്യാവശ്യം ഡ്യൂട്ടി ഉണ്ട് അത്രേ.
ഇതിപ്പോ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്നുണ്ടല്ലോ. ശരിക്കും വില്ലേജ് ഓഫീസിൽ നിന്ന് അയക്കാണോ അതോ നിങ്ങൾ എല്ലാരും കൂടി ട്രിപ്പ് പോവാണോ?
ട്രിപ്പ് പോവാണെങ്കിൽ ഞാൻ നിന്നെയും കൂട്ടിയേ പോവുള്ളൂ. ഇത് ഓഫീസിൽ എന്താ കാര്യ? നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ വരുന്നവരെ നിന്റെ വീട്ടിൽ പോയി നിന്നോ.
ഓ, ഞാനൊന്നും പോകുന്നില്ലേ. ഇവിടെ ആണെങ്കിൽ മതിലെങ്കിലും ഉണ്ട്, അവിടെ അതുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് കേറി വരും.
ഓ, നിനക്ക് പിന്നെ മനുഷ്യന്മാരെ പറ്റില്ലല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, എന്നാ പിന്നെ നിന്റെ അമ്മേനെയോ അനിയനെയോ ഇവിടെ നിൽക്കാൻ പറ.
അവർക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, വെറുതെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാനൊന്നും പറ്റില്ല. ഞാനിവിടെ എങ്ങനെയെങ്കിലും ഒറ്റയ്ക്ക് ഇരുന്നോളാം. പിന്നെ നിങ്ങൾ പോകുന്നതിന് മുമ്പ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തരണേ, എനിക്കൊന്നും പുറത്തു പോകാൻ പറ്റില്ല.
എടി, ഇവിടെ അടുത്തൊരു ഷോപ്പ് തുറന്നിട്ടില്ലേ? നീ ഇടയ്ക്ക് പുറത്തൊക്കെ പോയിട്ട് അവിടെ പോയി സാധനം മേടിച്ച് നാട്ടുകാരോടൊക്കെ സംസാരിച്ച് വാ. ഏത് സമയം ഇതിൻ്റെ അകത്തിരിക്കണ്ട.
നിങ്ങൾ ആലപ്പുഴയിൽ പോകണമെന്നല്ലേ പറഞ്ഞത്? അതിന്റെ കാര്യങ്ങൾ നോക്ക്, അല്ലാണ്ട് എന്നെ പഠിപ്പിക്കാൻ വരണ്ട.
ഓ, നിന്നെ ആരും പഠിപ്പിക്കാൻ വരുന്നില്ല, നീ താനേ പഠിച്ചോളും.
ഓ, ഇത് എപ്പോഴും ഈ ബ്രേക്കർ താഴെ തന്നെ. ബ്രേക്കർ താഴ്ന്നിട്ടില്ലല്ലോ. അവർക്ക് കറണ്ട് ഉണ്ടല്ലോ. ഇനിയിപ്പോ ഫ്യൂസ് ആയിട്ട് പോയതാണെന്തോ. ഇനി എന്തപ്പ ചെയ്യാ? മോട്ടറിലാണെങ്കിൽ ഒരൊറ്റ വെള്ളമില്ല. രാത്രിയും കൂടി വന്നില്ലെങ്കിൽ ഇവരെപ്പോഴും ബിസി തന്നെയാണല്ലോ ദൈവമേ. ഓ ബെസ്റ്റ്. ഇനിയിപ്പോ ഒറ്റയ്ക്ക് ഞാൻ എന്താക്കാനാ? ഏട്ടനാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
എന്താ മോളെ പ്രശ്നം?
അത് ഞാൻ അയൺ ചെയ്തിട്ട് കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കറണ്ട് പോയി. ഫ്യൂസ് പോയതാന്ന് തോന്നുന്നുണ്ട്. ഏട്ടനും ഇവിടെ ഇല്ല. മോട്ടർ ഇടാനാണെങ്കിൽ എന്താ ചെയ്യേണ്ട കൊണ്ടിരിക്കുക.
അത് അയൺ ബോക്സിന്റെ വയറിന്റെ കംപ്ലൈന്റ് ആയിരിക്കും. പീസ് ഞാൻ കെട്ടിത്തരാം. കുഞ്ഞെവിടെ?
അവൻ അവിടെ ഇവിടെ കളിക്കുന്നുണ്ട്.
ഈ സ്വിച്ചിന് മെയിൻ എവിടെയാ?
ഇത് പീസ് പോയതാ മോളെ. ഇതിന്റെ വയറുണ്ടോ?
അതാ സൺസൈഡിലാ.
അപ്പൊ ഏണിയാണോ വെച്ച്?
അത് ബാക്കിലുണ്ട്.
ഞാൻ പോയി എടുത്തോളാം. മോളെ, അത് കെട്ടിയിട്ടുണ്ട് കേട്ടോ, ചെറിയ വയറാ. പൊട്ടിയാലേ എന്നെ വിളിച്ചാ കേട്ടോ, ഞാൻ വരാം.
പിന്നെ സുധേട്ടാ, അന്ന് ഏണി തരാത്തല്ലേ ഒന്നും വിചാരിക്കല്ലേ, അപ്പോഴത്തെ എന്തോ ഒരു ഇതിൽ പറഞ്ഞു പോയതാ.
അതൊന്നും സാരമില്ല മോൾ, ഞാൻ എപ്പോഴേ മറന്നു, നമ്മൾ അയൽക്കാരല്ലേ. ശരി എന്നാ.
എന്നാ വീട്ടിലൊരു കൊലയുണ്ടായതാ, റോബസ്റ്റാ, വലിയ കൊല, എല്ലാവർക്കും കൊണ്ട് കൊടുത്തു. ഇത് മോളും വെച്ച ഒരാഴ്ച ആവും തോന്നുന്നു പഴുക്കെ.
ചേച്ചി ഇപ്പൊ എവിടെ താമസം?
ഞങ്ങളിപ്പോ അതിന്റെ അടുത്ത് തന്നെ ഒരു വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുക. ആരെയും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വീട്ടിലെ ടിവിയും ഫർണിച്ചറും കട്ടില് നിലമാര പറഞ്ഞ എല്ലാം പോയി. സാരമില്ല, ജീവനങ്ങൾ തിരിച്ചു കിട്ടിയല്ലോ. മോനെവിടെ ജോലിക്ക് പോയതാ?
ഏട്ടനിവിടെ ഇല്ലേ ചേച്ചി, ജോലിന്റെ ആവശ്യത്തിനായിട്ട് ആലപ്പുഴ പോയിരിക്കുക. ഇപ്പൊ പോയിട്ട് 3 ദിവസമായി. എന്തായാലും 4 ദിവസം കഴിഞ്ഞിട്ടേ എത്തുള്ളൂ.
അയ്യോ, അപ്പൊ ഇത്ര ദിവസം മോളും കുഞ്ഞോടും ഒറ്റയ്ക്കിരുന്നതാണോ? വീട്ടിൽ പോയില്ല?
ഇല്ല ചേച്ചി, വീടടിച്ചിട്ട് അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. പിന്നെ അവർക്കും ജോലിയുണ്ടേ, ഇവിടെ വന്ന് നിൽക്കാനും കഴിയില്ല.
മോളെ, ഇനി 2 ദിവസം കൂടി മഴയുണ്ടാകുന്നാ പറഞ്ഞ്. ചിലപ്പോ ഇടിയൊക്കെ പോയിട്ട് രാത്രി കറണ്ട് പോയാലോ? പിന്നെ കുഞ്ഞിനെയും കൊണ്ട് ഒറ്റയ്ക്കിരിക്കുവോ? ചേച്ചി ഇന്ന് വൈകുന്നേരം ഇങ്ങോട്ടേക്ക് വരട്ടെ?
വേണ്ട ചേച്ചി, കുഴപ്പമില്ല.
മോളെ, എന്തെങ്കിലും ആവശ്യമുണ്ട് ചേച്ചിനെ വിളിച്ചോട്ടോ, എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ നിങ്ങളുടെ ഇവിടുത്തെ അയൽക്കാർ നല്ല ആൾക്കാരാണ് കേട്ടോ. എനിക്ക് വാടക വീടും ശരിയാക്കി തന്നത് അവരാണ്. ഇതുവരെ വാടക എൻ്റെ അടുത്ത് മേടിച്ചിട്ടില്ല. പിന്നെ കുറേ സാധനങ്ങൾ വീട്ടിലേക്കുള്ളതും പൈസയും എല്ലാം കൊണ്ട് തന്നു. ഇതുപോലത്തെ അയൽക്കാരെ കിട്ടിയതാണ് ഏറ്റവും വലിയ ഭാഗ്യം. എന്നാ ശരി മോളെ, ഞാൻ പോകട്ടെ.
ഇതെന്താ ഗേറ്റൊക്കെ തുറന്നിട്ടത്? ഇവിടെ ഇല്ലേ? സന്ധ്യേ, സന്ധ്യേ,
ആ എത്തിയോ? ഞാൻ വെച്ച് കുറച്ചുകൂടി ലേറ്റ് ആവുന്ന്.
ബസ് ഇറങ്ങിയപ്പോഴേ ജിതിന്റെ ബൈക്ക് ഇടി, ഞാൻ അതിൽ വന്നു. അല്ലേടോ, നീ എന്താ ഈ ഗേറ്റ് തുറന്നിട്ടിരിക്കുന്നത്? മറന്നുപോയതാണോ?
മറന്നു പോയൊന്നല്ല, ഞാൻ മനഃപൂർവ്വം തുറന്നിട്ടതാ.
എടോ, ഞാനിവിടെ ഇല്ലാത്ത ഒരാഴ്ച കൊണ്ട് നീ മാറിപ്പോയോ?
അതേട്ടാ, നമ്മുടെ വനജേച്ചിയെ അവരുടെ വീട് നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ സമയത്തും വീട്ടിലുണ്ടായിരുന്ന ഒരു കൊല ഇവിടെ എല്ലാ അയൽക്കാർക്കും കൊണ്ട് കൊടുക്കാൻ കാണിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ, അതെനിക്കില്ലാണ്ടായിപ്പോയി. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇവിടെ കറണ്ട് പോയ സമയത്ത് സുധേട്ടനാ വന്ന് ഫ്യൂസ് കെട്ടി തന്നത്. മൂപ്പര് ഒരു ദിവസം ഏണി എടുക്കാൻ വന്നപ്പം ഞാൻ എന്തൊക്കെയാ പറഞ്ഞെന്നറിയോ? ഇപ്പോഴായിട്ടൊരു കാര്യം മനസ്സിലായത്, ദൂരെയുള്ള ബന്ധുക്കളെക്കാളും നല്ലത് ഈ അടുത്തുള്ള അയൽക്കാർ തന്നെയാ. അപ്പൊ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ആദ്യം ഓടിയെത്തുന്നത് ഇവരായിരിക്കും. പക്ഷെ അതൊന്നും മനസ്സിലാക്കാനുള്ള ബോധം എനിക്ക് ഇത്രയും കാലം ഉണ്ടായിരുന്നില്ല.
എടോ, നീ തന്നെയാണ് ഈ പറയുന്നത്.
ഏട്ടനോട് ഇരിക്കേ, ഞാൻ രഞ്ജിത്തേട്ടന്റെ ഷോപ്പിൽ പോയിട്ടേ രണ്ടു പാക്കറ്റ് പാല് വാങ്ങിട്ട് വരാം. എന്നിട്ടേ ചായ തരാട്ടോ. പോവാ.
നമ്മൾ വീടിന്റെ ഇടയിലായിട്ട് ഒരു ഹോം ഇൻഷുറൻസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ഒന്നുകൂടി ഓർമ്മിക്കുകയാണ്. നമ്മൾ കാറിനും ബൈക്കിനൊക്കെ ഇൻഷുറൻസ് എടുക്കാറില്ലേ? പക്ഷേ അതിനേക്കാളും വിലപിടിപ്പുള്ള ഒരു പക്ഷേ നമ്മുടെ മനുഷ്യായുസിലെ വലിയൊരു ഭാഗം ചെലവഴിച്ചിട്ടായിരിക്കും നമ്മൾ ഓരോരുത്തരും വീടുണ്ടാക്കുക. പക്ഷെ അതിന്റെ സുരക്ഷയ്ക്കായിട്ട് മാസം 120 രൂപ പോലുള്ള ചെറിയൊരു എമൗണ്ട് മുടക്കി ഒരു ഇൻഷുറൻസ് ആരും എടുത്തു വെക്കുന്നില്ല എന്നതാണ് വാസ്തവം. കാറും ബൈക്കൊക്കെ നമുക്ക് പിന്നെയും വാങ്ങാം. പക്ഷെ ഒരു വീട് നഷ്ടപ്പെട്ടാലോ, അതും ഹോം ഇൻഷുറൻസ് എടുത്തിട്ടില്ലെങ്കിൽ പിന്നീട് അതിനെക്കുറിച്ച് ഓർത്ത് നമുക്ക് വിഷമിക്കാനേ കഴിയുള്ളൂ. അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയിട്ട് 25% വരെ ഡിസ്കൗണ്ടോടുകൂടി എല്ലാവരും ഒരു ഹോം ഇൻഷുറൻസ് നിർബന്ധമായി എടുത്തു വയ്ക്കുക. അല്ലെങ്കിൽ ഈ കാണുന്ന QR കോഡിൽ സ്കാൻ ചെയ്താലും മതി.